കൊടുക്കണില്ല. ഇത് എവിടെ പോയി?
രാത്രി നേരത്തെ ഉറങ്ങുന്നുണ്ട്, എണീക്കാൻ വയ്യും.
അല്ല, വിളിച്ചിട്ട് കിട്ടില്ല, ഫോൺ എടുക്കണില്ലാത്ത.
അതെ, ഫോണ് സൈലന്റ് ആയി പോയി.
ഞാൻ ഞാൻ ഞാനേ എനിക്ക് പുറത്തൊന്ന് പോണം, അവിടെ സാമൂഹ്യ നീതി വകുപ്പിൽ പോണം.
നിങ്ങൾക്ക് എവിടെ വേണം പോലോ, ഞാൻ എൻ്റെ പ്രൊഫഷണൽ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞു.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മേനോട്.
അപ്പൊ അമ്മ അമ്മ ഇപ്പൊ ഉറങ്ങുകയാണ്.
ആ
ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ഗുളികയൊക്കെ കൊടുത്തു.
എന്നാ ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാ പോരായിരുന്നോ? ഞാൻ കുറച്ചും കൂടെ ഉറങ്ങട്ടെ ആയിരുന്നില്ലേ?
അല്ല, അപ്പൊ അമ്മയെ നോക്കാൻ വേണ്ടി വന്നതല്ലേ?
അതെ.
ആ, അതാ പറയണേ.
ആ ആ ഓ
അപ്പൊ ഇപ്പൊ ഉറങ്ങുകയാണ്. ഇനി അമ്മ ഉണരുമ്പോ ഞാൻ അവിടെ ഒരു ചായ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഫ്ലാസ്കിൽ. അപ്പൊ അത് എടുത്തിട്ട് അമ്മയ്ക്ക് കറക്റ്റ് കൊടുക്കണം.
ആ ഒരു ചായനക്കും വേണം.
ആ, ഒരു ചായ, ആ അതായിക്കോട്ടെ, കുഴപ്പമില്ല.
ഓ
പക്ഷെ അതിൽ ഒരു ഗ്ലാസ് ചായയേ ഉള്ളൂ, അത് അമ്മയ്ക്ക് കൊടുക്കണം കേട്ടാ. ആ, പിന്നെ ഉച്ചയ്ക്ക് അമ്മയ്ക്കുള്ള ഭക്ഷണം ഞാൻ അവിടെ അടുക്കളയിൽ ശരിയാക്കി വെച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് അമ്മയ്ക്ക് എടുത്ത് കൊടുക്കണം കേട്ടാ.
മീനുണ്ടാവുമല്ലോ, ഞാൻ കൂട്ടുമല്ലോ,
അമ്മ മീൻ കൂട്ടില്ലേ? അല്ല, അമ്മ അമ്മയ്ക്ക് നോക്കാം, അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്.
അതിനോടൊപ്പം ഞാനും നോക്കണ്ടേ.
ആ ആ ആ അത് ഉള്ളതെന്താ വെച്ചാൽ കഴിച്ചോ, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അത് ഞാൻ ചെയ്യാം.
ആ ആ വേറെ ഒന്നുമില്ല.
വേറെ എന്താണ് എൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും?
പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മ ഒന്ന് മയങ്ങും.
ഞാനും മയങ്ങും.
ആ, നിങ്ങൾ മയങ്ങിക്കോ, പക്ഷേ അമ്മ ഉണരണതിൻ്റെ മുമ്പേ നിങ്ങൾ ഉണരണം.
ഞാനെങ്ങനെ അറിയും?
ഉറങ്ങാതിരിക്കണം. അപ്പോ
അപ്പം ഞാൻ ഉറങ്ങാതിരിക്കണം.
ആ
ജോലി കുറച്ച് കൂടുതലാണ്, ഈ മുന്നൂറ് നാനൂറാക്കേണ്ടി വരും.
ആ ആ ആ അത് പറഞ്ഞ പൈസ തരുള്ളൂ.
ചെറിയ ശമ്പളാണ്. ആ ആ അത് നോക്കി ചെയ്താൽ മതി.
പറഞ്ഞാൽ കൂടുതൽ പൈസ ഇതിൻ്റെ അടുത്ത് തരാണ്ടാവില്ല. ആ ആ ആ
കാരണം നമ്മളെ ഡീലിങ് അങ്ങനെയാണ്. അത്ര കറക്റ്റായിട്ട് ചെയ്യുന്ന വർക്ക് കറക്റ്റായിരിക്കും.
ആ ആ അപ്പോ അമ്മ ഉണരണതിൻ്റെ മുമ്പ് ഉണരണം.
എൻ്റെ പ്രൊഫഷണൽ അല്ലേ.
ഉണർന്നു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കൃത്യസമയത്ത് ചായ കൊടുക്കണം.
ഓ ചായ.
അപ്പൊ ഒരു ഗുളികയുണ്ട്, അതും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഈ ഗുളിക ഒന്നിച്ച് കഴിച്ച കൊടുത്താ പോരെ?
ഒന്നിച്ചെങ്ങനെ കൊടുക്കുക?
അത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ കൊടുക്കാൻ പറ്റൂല.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യോ? അങ്ങനെയാണെങ്കിൽ നിന്നാ മതി.
ഒക്കെ ചെയ്യും, വളരെ കൃത്യമായി ചെയ്യും.
ആ ഉം
നാളെ അമ്മ അത് നിങ്ങളോട് പറയും. ആ മകനെ പോലെ നോക്കൂ എന്നാ.
ആ ആ അങ്ങനെ പറഞ്ഞാ മതി. ആ, പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മ ആ ആ അമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കണം.
എന്ത് എന്തുണ്ട് പറയണം, പറഞ്ഞോ. അവിടെ പാമ്പുണ്ടോ?
പാമ്പല്ല, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്.
പിന്നെ
അതൊക്കെ അറിഞ്ഞ കുഴപ്പമാ.
അപ്പുറപ്പുറത്തല്ലേ ഒരു പ്രശ്നമുണ്ടോ?
ഓ, വരരുത്, അമ്മ പുറത്തേക്ക് ഇറങ്ങരുത്.
ഇവിടെ വരൂല അവര്. വര കണ്ടോ?
വരേ?
ആ വര.
ആ വരാ.
ആ ഇതിനപ്പുറം ഇറങ്ങണമെങ്കിൽ ഇതാ ഉണ്ണിയോട് ചോദിക്കണം.
ആ ചോദിക്കട്ടെ, ആയിക്കോട്ടെ, അത് മതി. അപ്പൊ അങ്ങനെ നോക്കണം കേട്ടാ.
ഞാൻ നോക്കിക്കോളും, ഒരു ശല്യം ഞാൻ ഉണ്ടാവില്ല.
വേറെ വേറെ ഒരു ശല്യം ഉണ്ടാക്കരുത്. ആ ആ
ഞാൻ എൻ്റെ അമ്മയെപ്പോലെ നോക്കും.
അത് മതി, അത് മതി കേട്ടാ.
അതെ, ചോദിക്കുന്നുണ്ടോന്നും തോന്നരുത്.
ആ ചോദിച്ചു.
നിങ്ങൾക്കും അമ്മയാണ്, എനക്കും അമ്മയാണ്.
അതെ അതെ.
ഉപദ്രവിക്കുവോ?
ഏ ഉപദ്രവിക്കൊന്നുമില്ല.
ആ, ഇല്ല, ഇല്ല, പാവം ഒരു ശുദ്ധ.
ആ ആ
ഞാനൊക്കെ കാണാൻ ധൃതിയായി.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മാതൃത്വം.
ആ രമേശാ, ആ ഞാനേ സാമൂഹ്യനീതി വകുപ്പുണ്ടല്ലോ, അവിടെ ഒന്ന് പോകണം. ആ വയ്യാത്ത രോഗികൾക്ക് സർക്കാരിൽ നിന്ന് അറുന്നൂറ് റുപ്യ കൊടുക്കുന്നുണ്ട് അത്രേ. ആ ആശ്വാസകിരൺ എന്ന് പറഞ്ഞൊരു പദ്ധതിന്ന്. ഇല്ലില്ല, പൈസ കിട്ടിയിട്ടില്ല, അപേക്ഷ കൊടുത്തിട്ടേ ഉള്ളൂ. ആ ആ നിനക്ക് നിനക്ക് കിട്ടുമെന്ന് അറിയില്ലടോ. ഇത് ബി പി എൽ കാർഡിനേ ഉള്ളൂ. അതെ അതെ, B P L B P L ആവണം കാർഡ്, അങ്ങനെയുള്ള ആൾക്കാർക്കേ ഉള്ളൂ. ആ ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ. എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരനാണ് രമേശൻ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ രമേശൻ്റെ അച്ഛൻ ഇതേപോലെ കിടപ്പിലാണ്.
ഓ,
അപ്പോൾ അവരെ നോക്കാൻ ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ആൾക്ക് ഈ അറുന്നൂറ് റുപ്യ കിട്ടുമെന്നാണ് മൂപ്പര് ചോദിക്കണം. അവർക്ക് കിട്ടില്ല, അവർ വലിയ പൈസക്കാരാണ്.
എന്താ?
അപ്പോൾ ആ പൈസ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് കിട്ടില്ല. പിന്നെ ബി പി എൽ കാർഡാവണം.
അത് ശരി.
ആ ബി പി എൽ കാർഡിനെ കിട്ടുള്ളൂ ഇത്.
അതെ, ഞാൻ ബി പി എല്ലാണ്, പക്ഷെ എനക്ക് കിട്ടൂല.
ആ ആ അപ്പൊ കിട്ടില്ല,
അച്ഛനും അമ്മയും മരിച്ചുവല്ലോ. അത് ശരിക്കും സർക്കാരിന്റെ പൈസയാണിത്.
സർക്കാർ തരുന്നതല്ലേ.
അപ്പൊ സർക്കാരിന്റെ പൈസയാണ് എനക്ക് തരുന്നത്.
ആ
നിലവിൽ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥൻ.
ആ സർക്കാർ ഉദ്യോഗസ്ഥൻ.
അതെ, നാനൂറാന്നല്ലേ ഇപ്പൊ പറഞ്ഞു വെച്ചത്.
ആ
അത് നൂറ് പുറം കൂട്ടണം, അഞ്ഞൂറാക്കി തരണം എനക്ക്.
അഞ്ഞൂറല്ല അറുന്നൂറും തരും.
സർക്കാരിന്റെ മൊത്തം പൈസ.
ആ അറുന്നൂറ് റുപ്യ ചെയ്തു ശമ്പളമായിട്ട്.
അമ്മയെ ഞാൻ നോക്കട്ടെ, വിളിക്ക്.
ആ അപ്പം നേരെ നോക്കണം കേട്ടാ.
എൻ്റെ അമ്മയെ പോലല്ലേ നിങ്ങൾ എൻ്റെ അച്ഛനുമായി.
ആ ആ
അച്ഛനും അമ്മയും മരിച്ചുപോയി, അച്ഛനും അമ്മയും എനക്ക് വീണ്ടും വന്നു.
ആ
വിളിക്ക്.
മോനെ
ആ എന്താമ്മേ?
ആഹാ, മോഡേൺ ആണല്ല.
ആ മോഡേണല്ല, നമ്മുടെ തലയിൽ പേന് കുറച്ച് കൂടുതൽ വന്നു പേനേ.
ഏ ഓ,
അപ്പൊ ഞാൻ മുടി മുറിച്ച് കളഞ്ഞാണ്.
എന്തിനാ മുടി മുറിക്കാൻ പോയത്?
ഏ
പുകയിട്ട് കൊടുത്താ പോരെ തലക്ക്.
പോകയിട്ട് കൊടുക്കാനോ?
ആ,
മനുഷ്യനല്ലേ.
മൊത്തം പോയി കിടക്കല്ലേന്ന്. പുക ഇട്ടാലെന്താ, ഇട്ടെങ്കിലെന്താ?
എന്താമ്മേ?
ആ അമ്മേ,
അല്ല അമ്മ വിട് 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 വിട്.
കൂട്ടിയതല്ലേ?
ഏയ് ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒന്നും ചെയ്യില്ല.
അത് സന്തോഷം കൊണ്ട് പിടിക്കണാണ്, സ്നേഹം കൊണ്ട് പിടിക്കണ.
ആരാ?
ഉണ്ണി
ഉണ്ണിയ?
നോക്കാൻ വന്നതാ.
ഏ,
ആ
അതോ അമ്മയെ നോക്കാൻ വേണ്ടി വന്നതാണേ.
ഇത് ഉണ്ണിയല്ലല്ലോ, വലുതാണല്ലോ.
ഒറിജിനലാണ്.
സാരില്ല, അത് ഇഷ്ടം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ഓ
ആ
തുറക്ക്.
ഇത് തുറക്ക്, ഇതങ്ങ് തുറക്ക്.
തുറ എന്താമ്മേ?
എന്തിനാ എന്നെ പൂട്ടിയത്?
എവിടെ പൂട്ടി? പൂട്ടിയിട്ടില്ല.
പൂട്ടിയതാ.
ഇത് ജനലല്ലേ? ഇത് ജന ഇല്ല, ഇത് ജനലല്ലേ?
ദാ അതുണ്ട്, അത് പൂട്ടി.
ജനലേ അവിടെ തുറന്നിട്ടുണ്ട്.
ആ
അത് വാതിൽ തുറന്നിട്ടുണ്ട്. അങ്ങനെ കൊണ്ട് പുറത്തേക്ക് വരൂ.
ആ പറ്റില്ല.
ഏയ്, ഇതതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എന്താ ഇങ്ങനെയൊക്കെ കാണിക്കണ ദൈവമേ ഇത്?
ഏ
പാവാണ്.
ആ കൈ അതിൻ്റെ ഉള്ളിലേക്ക്. ആ അങ്ങനെ.
അതാ.
ആ ഇനിയേ ഇനി ഇങ്ങോട്ട്
തുറന്നു തുറന്നു.
ആ ആ
ഇങ്ങോട്ട് തിരികെ, ഇങ്ങോട്ട് തിരികെ, അങ്ങനെ പുറത്ത് കൂടെ അതിൽ തുറന്നിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് വരൂ.
ഇങ്ങനെ.
ആ ആ അങ്ങനെ തന്നെ, ആ തന്നെ, ആ അതന്നെ, ആ അതന്നെ.
ആ ആ ആ ആരപ്പ പൂട്ടിയത്?
ഏ പൂട്ടിയിട്ടൊന്നുമില്ല, അത് തുറന്നു കിടക്കന്നെയാണ്, ജനലല്ലേ ഇത്.
പൂട്ടിയതാരാ?
പിന്നെ അമ്മയെ നോക്കാൻ വേണ്ടി വന്ന ആളാണ് ഉണ്ണി.
ആ ആ ആരാ? വലുത് ഇതാ ഉണ്ണി.
ആ കുറച്ച് കുറച്ച് വലുതായിട്ടുണ്ട് അത്ര.
നീ ഉണ്ണി.
ആ കുറച്ച് വലുതായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
ആ അപ്പൊ ഇനി പുറത്തേക്കൊന്നും പോവാതെ ഇവിടെ ഒതുങ്ങിയിരിക്കണം കേട്ടാ.
ഉം
അമ്മയെ നോക്കാൻ വേണ്ടി വന്ന ആളാണേ.
ഉം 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 ഉം
ഏഹ് അപ്പൊ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കും, മരുന്നെടുത്ത് തരും, ഭക്ഷണമൊക്കെ എടുത്ത് തരും. ഞാൻ തരുന്നത് പോലെ അതൊക്കെ വാങ്ങിയിട്ട് കഴിക്കണം കേട്ടോ.
ഉം ഉം ആ ആ ആ
കഴിക്കോ? ആ കഴിക്കണം കേട്ടാ. ആ പിന്നെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിട്ടൊക്കെ എപ്പോഴും കൂടെ ഇരുന്നോളും.
ആ ഉം ഉം
ആ നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണേ കേട്ടാ. എനിക്കേ ആ സാമൂഹ്യ നീതി വകുപ്പിലൊന്ന് പോയിട്ട് വരണം. അറുന്നൂറ് റുപ്യ കിട്ടു വിടുന്നേ.
ഉവ്വ ഉവ്വ.
അല്ല അമ്മ വേണ്ട, അമ്മ പോണ്ട, അമ്മ വരാൻ പാടില്ലേ.
ഞാ ഞാണ്ട്.
ഏയ് അമ്മ കൂടാണ് പുറത്തേക്ക് വന്നാൽ അവിടെ ഇങ്ങനെ ബസ്സും കാറും ഇതൊക്കെ ഉണ്ട്, അപ്പൊ അത് ബുദ്ധിമുട്ടാണ്.
അതാണ്, നീ ചെറുതാണ്, ആരെങ്കിലും പിടിച്ചോണ്ട് പോകും.
ആ
അമ്മല്ലാതെ പോണ്ട, അമ്മല്ലാതെ പോണ്ട.
അല്ലേ ഇല്ല, വേറെ ആളുണ്ട്, വേറെ ആളെ വേറെ ആൾ വേറെ ആളുണ്ട്.
ആ ആരാ? വിശ്വാസമുള്ള ആള് വേണോ?
വിശ്വാസം വേറെ വേറെ ആളുണ്ട്, ആളുണ്ട്.
ആ അപ്പൊ ഞാനും വരണം.
ഇല്ലല്ലേ അമ്മ വരണ്ട, അമ്മ വന്ന ബുദ്ധിമുട്ടാണ്. അതിനിപ്പം ഞാൻ ആളെ വിളിച്ചത്.
ഞാൻ
ഞാൻ പാവം ഒരു സ്നേഹം കൊണ്ട് പറയുന്നതാണ്, മോനോടുള്ള സ്നേഹം.
എന്താ? അതെ അതെ, നമുക്ക് പിന്നെ വേറൊരു സമയത്ത് പോയപ്പോ സമയമില്ലേ, എന്നിട്ട് ഞാൻ അത് കൂടെ ഒക്കെ പോയിട്ടൊക്കെ കാണിക്കാം.
രണ്ട്.
ഏയ് എന്തിനാ കരയണ? കരയാൻ പാടില്ലേ? കരയരുത് കരയരുത്, കരയാൻ പാടില്ല അമ്മ, കരയാൻ പാടില്ല. വേഗം പോയിട്ട് വരാം. ഐ അയ്യ അമ്മ വന്നൂടാ, അതല്ലേ അമ്മ വന്നൂടെ, കരയരുത് ട്ടാ, വേഗം പോയിട്ട് വരാം ട്ടാ.
പാവം, സ്നേഹത്തോടെ വാത്സല്യത്തോടും പറഞ്ഞതല്ലേ, അമ്മേനെ കൂട്ടിക്കോ.
അസുഖം അമ്മക്കാണ്, അത് നിങ്ങൾക്കാണ്.
എന്നാ പിന്നെ അതെ, എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് മൂന്നാക്കും പോവാം.
അമ്മയെ നോക്കാൻ വേണ്ടിട്ടല്ലേ നിങ്ങളോട് വരാൻ പറഞ്ഞത്? ആ പിന്നെന്താണ്? എന്താണ്? എവിടേക്ക്? കല്യാണത്തിനാ? അമ്മേ അമ്മ അത് മാറ്റി, അത് മാറ്റി മാറ്റിയല്ല, അത് മാറ്റി, അത് മാറ്റി. അപ്പൊ എന്നാലേ ഞാൻ വേഗം പോയിട്ട് വരാം കേട്ടോ, ഇവിടെ ആളുണ്ട്, നോക്കണട്ടാ.
ഞാൻ നോക്കിക്കോളൂ.
ആ ശരി കേട്ടാ,
പോ, പോയി വാ.
നോക്കണട്ടാ.
ഓ
ആ ശരി.
ഞാനുണ്ട്, ഞാൻ അമ്മക്കുണ്ട്.
അമ്മ ഇതെല്ലാം ഒറിജിനലാണ്.
കിട്ടിയില്ല കിട്ടിയില്ല. ഇല്ല.
എൻ്റെ അമ്മേനെ മൊത്തം ഞാനൊന്ന് മാറ്റിയെടുക്കും. ഈ ചളിഞ്ഞ് പൊളിഞ്ഞ ഒരു മാക്സി ഇത് മാറ്റിയതാ, ഒരു ജീൻസ് പാൻറ്, ഒരു ടീഷർട്ട്, ഒരു കൂളിംഗ് ഗ്ലാസ്, രണ്ട് വാച്ച്, മൊത്തം കൂട്ടക്സ്, ചോന്നത്, കറുപ്പ്, മഞ്ഞ എല്ലാം മാറിയ സ്റ്റൈല്. പിന്നെ വല്ല പൗഡറിലോട്ട് ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് ഭയങ്കര സുന്ദരിയാക്കും എൻ്റെ അമ്മേനെ. എന്നിട്ട് നമ്മ ടൗണിൽ ഇങ്ങനെ ഒരു നടത്താം കേട്ടാ. ഏ
കഴിച്ചോ? കഴിച്ചോ?
ഭക്ഷണം കഴിക്കാൻ നമുക്കിപ്പം ഭക്ഷണം കഴിക്കണം.
കഴിച്ചോ? കല്യാണം കഴിച്ചോ?
കല്യാണ
ആ
ഞാൻ ശ്രീവിരുദ്ധനാണ്.
ആ
ശ്രീവിരു ഓ അത് പറഞ്ഞാൽ മനസ്സിലാവൂല അല്ലേ? ഒരൊറ്റ പെണ്ണുങ്ങളെ എനക്ക് കണ്ടുകൂടാ. എല്ലാ പെണ്ണുങ്ങളും കള്ളിയാ,
അല്ലയോ?
കള്ളികള്, വെറും കള്ളികളാ. ആ എൻ്റെ അമ്മ ഒഴികെ എല്ലാവരും പോട്ടാ. ഒന്നിനെ എനക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ.
ഞാനോ?
എൻ്റെ അമ്മ ഒഴികെ എല്ലാ കണക്കന്നെ.
ആ
ഒരൊറ്റ പെണ്ണിനൊക്കെ കണ്ണെടുത്ത.
കള്ളാണോടോ? ആണോ? ആണോ?
എന്റെ അമ്മയും ഈ അമ്മയും
ഇരുടാ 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 അവിടെ ഇരിക്കടാ അവിടെ. കള്ളി. എനിക്ക് നിന്റെ വീട്ടിൽ നിക്കണ്ട, എനിക്ക് നിന്റെ വീട്ടിൽ നിക്കണ്ട.
ഞാൻ ഒരു വിരവരിച്ചിട്ട് അതിന് പോകാൻ പാടില്ല.
എനിക്ക് എന്റെ വീടുണ്ട്, എന്റെ തറവാടുണ്ട്, ഞാൻ അവിടെ പോവും.
അമ്മ
ആര് തഴയുമ്പോ ഞാൻ പറയണല്ലോ.
ഏടെ പോന്നേ?
എന്താ?
ഉള്ളിക്കേറ് പോ, ഉള്ളിലേക്ക് പോ.
ഏ
എന്റെ ഡ്യൂട്ടിയല്ലേ, ഡ്യൂട്ടിക്ക് തടസ്സം നിക്കല്ലേ. ആവാ.
ഞാൻ അങ്ങട്ടാ പോണ്. മാറി മാറി മാറി.
ഏ പറയുന്നേക്ക് മര്യാദ ഉള്ളിലേക്ക് പോ.
എനിക്ക് അങ്ങടാ പോവേണ്ടത്.
വേണം അനങ്ങിക്കൂടാ. ഓ ഓ ഓ ആ ഏടെ പോന്നേ ഇങ്ങോട്ടി. ഏയ് പറയുന്ന പറയുന്ന
പോ, ഞാൻ പോ. പിടിക്കോടോ പിടിക്കോടോ.
വിട് സത്യന്റെ അമ്മ, എന്താ ഇത്? വിട്.
കള്ളൻ കള്ളൻ കള്ളൻ.
നീ എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെ അമ്മേനെ നോക്കാൻ വേണ്ടി അലക്കി എന്നാ Sathyan ഏ എന്നെ ഏൽപ്പിച്ചത്.
ആ സത്യനാ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയാ?
അത് നോക്കണ്ട ഉത്തരവാദിത്തം.
സത്യന്റെ അമ്മ സത്യന്റെ അമ്മ എന്തിനാ റോട്ടിലിറങ്ങിയായിരുന്നേ?
എന്താ റോഡിൽ ഞാൻ ഇറങ്ങിക്കൂടെ?
ഏ ഏ
ഇത് സർക്കാരിന്റെ റോഡാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങും.
അമ്മേ, അതെ, ഈ റോഡിലെ നിറയെ കുണ്ടും കുഴിയാണ്. അവിടെ റോഡ് പണി നടക്കുകയാണേ.
ആ
നാളെ റോഡ് പണി തീരും.
ആ
അപ്പൊ ഞാൻ വന്നിട്ട് അമ്മേനെ കൂട്ടിയിട്ട് ഇതേ പോവാ ട്ടാ.
ആ വാ പോവാ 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 പോവാ.
അപ്പോഴല്ല, റോഡ് പണി കഴിഞ്ഞിട്ട് നാളെ നാളെ ഇപ്പൊ നമുക്ക് വീട്ടിൽ പോയിരിക്കാം.
നാളെ വീട്ടിലാ.
ആ റോഡ് പണി കഴിഞ്ഞിട്ട് പോവാട്ടാ.
ആ
ആ
ഇതാണ് ഞാനും പറഞ്ഞത്. ഏയ്
ഒന്നാമത് പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ അമ്മ വയലന്റ് ആവും. നീ അങ്ങോട്ട് മാറിക്ക്.
ഞാനിവിടെ
വിട
നടക്ക് നടക്ക്.
ജോലിക്കാരനാണ്,
വിട.
ഇവനെ ഞാൻ പറഞ്ഞ അമ്മ നടക്ക്.
ഗവൺമെന്റ് തമാശയും കളിയല്ല,
ജോലിക്കാരനാണെന്ന് ഞാൻ ഞാൻ തീരുമാനിക്കാം.
പിരിച്ചുവിടാൻ പറ്റില്ല, സമരം ചെയ്യും ഗവൺമെന്റോട് കളി.
അമ്മ ഇങ്ങട് വീട്ടിലേക്ക്, ഇങ്ങട് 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 വീട് ഇവിടെ, ഇങ്ങട് ഇങ്ങട് നടക്ക്. വീട്ടിലേക്ക് നടക്ക്.
ശമ്പളം കൂട്ടാൻ സമരം.
സത്യ, നീ ഒന്നോട് വേഗം വന്നാ. നിന്റെ അമ്മ അവിടെ റോട്ടിൽ ഇറങ്ങി നടക്കണം. നീ ഇതെന്താ ഇവിടെ ആക്കിയിട്ട് പോയി? നീ ആക്കിയവനും കണക്കാ. നീ ഇങ്ങട് വാ, വേഗം വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഞാൻ വരും.
സത്യം വരട്ടെ, ഇങ്ങട് വാ.
ഡ്യൂട്ടി ഡ്യൂട്ടിയാണ്.
Marimayam.